നമസ്കാരം, CCTV വാർത്തയിലേക്ക് സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് കാട്ടകമ്പാൽ നടുമുറിയിൽ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനു വേണ്ടി വെട്ടിപ്പൊളിച്ച് മണ്ണിട്ട് മൂടിയ റോഡ് ഒലിച്ചുപോയി. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡ് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണിയാകുന്നു.
200 മീറ്ററോളം റോഡാണ് ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ചത്. സ്കൂൾ തുറക്കാറായ സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ബന്ധപ്പെട്ടവർ റോഡിന്റെ തൽസ്ഥിതി നേരിൽ കണ്ടു പരിശോധിച്ച് പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ ആവശ്യപ്പെട്ടു. പണി കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചിരുന്നു. റോഡ് തകർന്ന വിഷയം Kunnamkulam water authority assistant engineer സംഗീതയെ ഫോണിൽ വിളിച്ച് കെ ജയശങ്കർ ശ്രദ്ധയിൽപ്പെടുത്തി. അടിയന്തരമായി സംഭവസ്ഥലം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഒരു മാസം കഴിഞ്ഞിട്ടും റോഡിന്റെ ശോചനീയ സ്ഥിതി മാറ്റാൻ ഇടത് ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണാധികാരികളും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതിന്റെ ദുരന്തമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും ജയശങ്കർ കുറ്റപ്പെടുത്തി. റോഡ് പണി ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് കോൺഗ്രസ് നിർബന്ധിതമാകുമെന്നും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ ജയശങ്കർ സൂചിപ്പിച്ചു. തിങ്കളാഴ്ച തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടികളെടുക്കുമെന്നും 2 ദിവസം വെയിൽ കിട്ടുന്ന മുറയ്ക്ക് ടാറിംഗ് പ്രവർത്തനം പൂർത്തിയാക്കുമെന്നും വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ അറിയിച്ചു. CCTV news, Perumpilavu.
സംസ്ഥാന പാത പാറയമ്പാടം മുതൽ കമ്പിപ്പാലം പെട്രോൾ പമ്പ് സെന്റർ വരെയുള്ള ഭാഗങ്ങളിലെ ഇട റോഡുകളിൽ കനത്ത മഴയിൽ വെള്ളം കയറി. കാനയിലെ തടസ്സങ്ങളാണ് ഈ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടിന് ഇടയാക്കിയത്. സമീപത്തെ കടകളിലും വീടുകളിലും വെള്ളം കയറി. മഴ തോർന്നതോടെ വൈകിട്ടോടെ വെള്ളക്കെട്ടിന് ശമനമായി. ഇന്നലെ രാവിലെ പെയ്ത കനത്ത മഴയിലാണ് സംസ്ഥാന പാതയോട് ചേർന്നുള്ള റോഡുകളിൽ വെള്ളം നിറഞ്ഞത്. കാനയിലൂടെ വെള്ളം ഒഴുകിപ്പോകാതായതോടെ സമീപത്തെ റോഡിലും കടകളിലും വെള്ളം കയറുകയായിരുന്നു. കാനയിലെ തടസ്സങ്ങൾ നീക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടികൾ എടുത്തില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. പെരുമ്പിലാവ് മുതൽ പൂങ്കുന്നം വരെയുള്ള റോഡ് പണി കരാറുകാർ ഉപേക്ഷിച്ചതോടെ കാന നിർമ്മാണവും പാതി വഴിയിൽ നിലച്ചു. ഇതോടെ വെള്ളം ഒഴുകി പോകാത്തതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ ഇടയാക്കിയത്. പെരുമ്പിലാവ് ആൽത്തറ മേഖലയിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷം. പലയിടത്തും വീടുകളുടെ മുറ്റം വരെ വെള്ളം കയറി. ആൽത്തറയിൽ നിന്നും നെഹ്റു നഗറിലേക്കുള്ള കോൺക്രീറ്റ് റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പരിസരത്തെ വീടുകളിലേക്കും വെള്ളം കയറി. രാവിലെ മദ്രസയിൽ പോയ വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും വെള്ളക്കെട്ടിലൂടെയാണ് തിരിച്ചു വീട്ടിലെത്തിയത്. പഴഞ്ഞി പെങ്ങാമുക്കിൽ വീടിന് മുകളിൽ കൂട്ടിയിരുന്ന വൈക്കോലിന് തീപിടിച്ചു. പെങ്ങാമുക്ക് അയ്യർ റോഡിൽ ഐനിപ്പുള്ളി വീട്ടിൽ കുട്ടിമോന്റെ വീട്ടിൽ ശനിയാഴ്ച രാത്രി 11:30-യോടെയാണ് അഗ്നിബാധയുണ്ടായത്. തീ ആളിപ്പടരുന്നത് കണ്ടതോടെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിഫലമായതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു.
തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബെന്നി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനാ സംഘം സ്ഥലത്തെത്തി തീ അണച്ചു. അഗ്നിരക്ഷാസേനയുടെ വലിയ വാഹനം സംഭവസ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയാതിരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. വീടിന് മുകളിൽ സൂക്ഷിച്ച വൈക്കോൽ കെട്ടുകൾ പൂർണ്ണമായി നീക്കം ചെയ്താണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. Senior fire and rescue officer Raveendran, fire and rescue ഓഫീസർമാരായ സുരേഷ്, ശ്യാം, ഇബ്രാഹിം, വിഷ്ണുദാസ്, നവാസ് ബാബു, ലിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. ഗുരുവായൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുകളിൽ നിന്നും വീണ് അതിഥി തൊഴിലാളിക്ക് പരിക്കേറ്റു. കൊൽക്കത്ത സ്വദേശി നസീമിനാണ് പരിക്കേറ്റത്. കാവീട് മല്ലാട് റോഡിലുള്ള വീട് നിർമ്മാണത്തിനിടെ രാവിലെ 10ഓടെയാണ് അപകടം. പരിക്കേറ്റയാളെ ആക്ട്സ് പ്രവർത്തകർ മുതുവട്ടൂർ രാജാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരിടവേള.
CCTVയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് CCTVയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് 4 മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. WhatsApp number 8943351400. Mail ID cctvnewskkm@gmail.com.
വാർത്തയിലേക്ക്. CCTV വാർത്ത തുണയായി. കാണാതായ അക്കിക്കാവ് സ്വദേശിയായ 80-കാരനെ കണ്ടെത്തി. കുന്നംകുളം ഗേൾസ് സ്കൂളിന് സമീപത്തു നിന്നാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട ഒരാൾ ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് വിവരം അറിയിച്ചതനുസരിച്ച് ബന്ധുക്കളെത്തി സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോയി. അക്കിക്കാവ് കമ്പിപ്പാലം വടക്കൻ വീട്ടിൽ ചിന്നനെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ കാണാതായിരുന്നത്. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. ഓഫീസിന്റെ പിൻവശത്തെ കുന്നിന്റെ ഭാഗങ്ങളാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു വീഴുന്നത്.
മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന്റെ താഴ്വാരത്ത് റോഡിനോട് ചേർന്നാണ് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കുന്നിന്റെ ഭാഗത്തുനിന്ന് മഴവെള്ളം ഒഴുകിയിറങ്ങുന്നതിനോടൊപ്പം മണ്ണും കുത്തിയൊലിച്ച് ഓഫീസ് അങ്കണത്തിലെത്തുന്നത് പതിവാണ്. ഇക്കുറി വേനൽമഴ ശക്തമായതിനെ തുടർന്ന് കുന്നിന്റെ പല ഭാഗത്തുനിന്നും മണ്ണ് താഴേക്ക് അടർന്നു വീഴുന്ന സാഹചര്യമാണുള്ളത്. കാലവർഷം ശക്തമാകാനിരിക്കെ മണ്ണിടിയുന്നതിനുള്ള സാധ്യതയും ഏറെയാണ്. കൂടാതെ മണ്ണൊലിച്ചുപോയതിനെ തുടർന്ന് വലിയ മരങ്ങളുടെ വേരുകളുടെ ഭാഗത്ത് മണ്ണ് മുഴുവനായി നഷ്ടപ്പെട്ട സ്ഥിതിയുമുണ്ട്. മഴ കനത്താൽ മരങ്ങൾ ഓഫീസ് കെട്ടിടത്തിന് മുകളിലേക്ക് പതിക്കാനുള്ള സാധ്യത ഏറെയാണ്. 20-ലേറെ ജീവനക്കാർ പ്രവർത്തിക്കുന്ന ഓഫീസ് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുമ്പോഴും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാകുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. വർഷങ്ങളായി മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭീതി നിലനിൽക്കുന്നുണ്ട്. 10 വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ച പുതിയ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള യാതൊരു നടപടിയും ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നതും പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്.
പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം മാറ്റിയാൽ മണ്ണിടിച്ചിൽ ഭീഷണിക്ക് പരിഹാരവും പടിക്കെട്ടുകൾ കയറി ഓഫീസിലെത്തുന്ന ജനങ്ങൾക്ക് ആശ്വാസവുമാകും. CCTV news, Kecheri.
Thrissur Kuttippuram സംസ്ഥാന പാതയിലെ തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയായ കടവല്ലൂർ പാടത്ത് പാതയോരത്ത് വെച്ചുപിടിപ്പിച്ച കണിക്കൊന്ന മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റിയ നിലയിൽ. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ നാദം കലാസാംസ്കാരിക വേദിയും കടവല്ലൂർ കല്ലുംപുറത്തെ ഗ്രീൻ വേൾഡ് അഗ്രികൾച്ചറൽ നഴ്സറിയും സംയുക്തമായി നാട്ടുകാരുടെ സഹായത്തോടുകൂടി വെച്ചുപിടിപ്പിച്ചതാണ് കണിക്കൊന്ന തൈകൾ. നെല്ലിമരത്തിന്റെ ചില്ലകളും വെട്ടിമാറ്റിയിട്ടുണ്ട്. പാതയോരത്തിന് സമീപത്തായി വലിയ പരസ്യ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ബോർഡുകളുടെ കാഴ്ച മറയുന്നതിനാൽ ഇവരാകാം മരച്ചില്ലകൾ വെട്ടിമാറ്റുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പാതയോരത്തെ മരങ്ങൾ നശിപ്പിച്ചവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പല ഘട്ടങ്ങളിലായി 300ഓളം തൈകൾ വെച്ച് പിടിപ്പിച്ചെങ്കിലും 15ഓളം തൈകളാണ് നിലവിൽ റോഡിൽ ഇരുവശങ്ങളിലായി വിവിധ സ്ഥലങ്ങളിലുള്ളത്. പുതുശ്ശേരി ശ്രീ അയ്യങ്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പുതിയ അധ്യയന വർഷാരംഭത്തിന്റെ മുന്നോടിയായി വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. രാവിലെ നട തുറക്കലിന് ശേഷം മേൽശാന്തി പട്ല രമേശ് ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് രാവിലെ 8:30-ന് നടന്ന വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് ഡോക്ടർ ഗുരുവായൂർ പത്മനാഭൻ മാസ്റ്റർ കാർമ്മികത്വം വഹിച്ചു. 100-ലേറെ വിദ്യാർത്ഥികൾ വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ പങ്കെടുത്തു. ഒരിടവേള കൂടി.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. KSRTC ബസ്സിൽ പിറന്ന കുഞ്ഞ് ഇനി അമല. അമല ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് പ്രസവമെടുക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്കായി മാതാപിതാക്കൾ പെൺകുട്ടിക്ക് അമല എന്ന പേര് നൽകി. കഴിഞ്ഞ 29-നായിരുന്നു അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്കുള്ള യാത്രാമധ്യേ യുവതി KSRTC ബസ്സിൽ വെച്ച് പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ജീവനക്കാർ ബസ് തിരിച്ചുവിട്ട് അമല ആശുപത്രിയിൽ എത്തിക്കുകയും ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് ശുശ്രൂഷ നൽകുകയുമായിരുന്നു. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് അമലയുമായി ദമ്പതികൾ ഇന്നലെ നാട്ടിലേക്ക് മടങ്ങി. അമല ആശുപത്രിയിൽ നിന്ന് ലഭിച്ച സ്നേഹവും പരിചരണവും മറക്കാനാവാത്തതാണെന്നും അതിനാലാണ് ആശുപത്രിയുടെ പേര് തന്നെ മകൾക്ക് ഇടുന്നതെന്നും മാതാവ് പറഞ്ഞു. അമല ആശുപത്രിയിൽ നടന്ന ലളിതമായ യാത്രയയപ്പ് ചടങ്ങിൽ ആശുപത്രിയുടെ സ്നേഹോപഹാരം ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ കൈമാറി. അമല ആശുപത്രിയിലെ ഇരുവരുടെയും ചികിത്സ പൂർണ്ണമായും സൗജന്യമായിരുന്നു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കനോലി കനാൽ അടച്ചത് മൂലമുണ്ടായ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഗുരുവായൂർ MLA NK Akbar ഇടപെട്ട് നടപടി സ്വീകരിച്ചു. ചാവക്കാട് നഗരസഭയുടെയും ഒരുമനയൂർ, കടപ്പുറം എന്നീ പഞ്ചായത്തുകളുടെയും അതിർത്തിയിൽ നാഷണൽ ഹുദാ സ്കൂളിന് സമീപത്തായാണ് കനോലി കനാലിന് കുറുകെ മണ്ണിട്ട് വെള്ളം കെട്ടി നിർത്തിയത്.
കഴിഞ്ഞ ദിവസം രാവിലെ കനത്ത മഴ പെയ്തതോടെ ചാവക്കാടിന്റെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ പോകുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ മണ്ണിട്ട് ഒഴുക്ക് തടസ്സപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയൊരു ഭാഗത്തുകൂടി വെള്ളം ഒഴുകുന്നതിനുള്ള സംവിധാനം മാത്രമാണ് നിലവിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇക്കാര്യം നഗരസഭ നിർമ്മാണ കമ്പനി അധികൃതരെ അറിയിച്ചിരുന്നു. മേൽവിഷയത്തിൽ അടിയന്തരമായി ഇടപെടുന്നതിന്റെ ഭാഗമായി ഗുരുവായൂർ MLA NK Akbar, നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, സെക്രട്ടറി, ചാവക്കാട് തഹസിൽദാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അതുമായി ബന്ധപ്പെട്ട പരാതികൾ മാസങ്ങൾക്ക് മുമ്പ് കൊടുക്കുകയും ഇവിടെ നഗരസഭാ ചെയർമാനും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വന്ന് NHAയുടെ കരാർ ജീവനക്കാരുൾപ്പെടെ വന്ന് ഈ കാര്യങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ് ഉറപ്പ് നൽകുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ കാണുന്നത് ഒരു 6 അടിയിലുള്ള ഒരു കാന നിർമ്മിച്ച് കനോലി കനാല് അടച്ചു കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇത് അടിയന്തിരമായി നീക്കം ചെയ്ത് ഇപ്പോഴുള്ള കനോലി കനാലിൻ്റെ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന്.
MLA ദേശീയപാത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും അടിയന്തരമായി തടസ്സങ്ങൾ നീക്കി കനോലി കനാലിലെ വെള്ളത്തിന്റെ ഒഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അറിയിച്ചു. CCTV news, Chavakkad.
SSLC, +2 ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ ആദരമൊരുക്കി. അനുബന്ധ പരിപാടികളും നടന്നു. വിശദാംശങ്ങളിലേക്ക്.
കോൺഗ്രസ് മണത്തല 26-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനി കെ ഇബ്രാഹിംകുട്ടി ഹാജി സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. ഇബ്രാഹിംകുട്ടി ഹാജിയുടെ വസതിയിൽ വെച്ച് നടന്ന പരിപാടി ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അരവിന്ദ് പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് ഫർക്ക rural bank president CA Gopaprathapan, ward president PT Shoukathali, UDF നിയോജകമണ്ഡലം committee convener KV Shanavas, Congress Chavakkad മണ്ഡലം committee president KV Yusufali, block Congress committee secretary advocate Therli Ashokan, Shihab Manathala എന്നിവർ സംസാരിച്ചു. ഷറഫുദ്ദീൻ കുർവങ്കായിൽ സ്വാഗതവും 13-ാം ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് കർണൻ നന്ദിയും അറിയിച്ചു. ബ്ലാങ്ങാട് നന്മ കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. നന്മ പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശുഭ ജയൻ മുഖ്യാതിഥിയായി. SSLC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 25ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
നിർധനരായ രോഗികളുടെ മരുന്നിനു വേണ്ടി മാസം തോറും നന്മയുടെ നേതൃത്വത്തിൽ ധനസഹായം നൽകി വരുന്നതിന്റെ 9ാം വാർഷിക ഉദ്ഘാടനവും നടന്നു. നന്മ രക്ഷാധികാരി മജീദ് പേനത്ത്, RK Haleel Anas, Akbar എന്നിവർ നേതൃത്വം നൽകി. 4-ാം വാർഡ് മെമ്പറും നന്മ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് മുഹമ്മദ് നാസിഫ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റാഫി നന്ദിയും പറഞ്ഞു. INTUC Erumapetty യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂണിറ്റിലെ തൊഴിലാളികളുടെ കുട്ടികളെ അനുമോദിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് TK Devasi ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് PS Suneesh അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ MC Aiju, TK Bhaskaran, ET Philip തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പിലാവ് ആസ്ക് കലാസാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവാർഡ് വിതരണവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സംഗമവും നടന്നു. അറക്കൽ ASK ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകൻ കരീം പന്നിത്തടം ഉദ്ഘാടനം നിർവഹിച്ചു. ആസ്ക് പ്രസിഡന്റ് മോഹൻ പെരുമ്പിലാവ് അധ്യക്ഷത വഹിച്ചു. Kadavallur panchayat standing committee chairman Prabhat Mullappally മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ MN Nirmala, Shyamjitha Rajan, ASK secretary Saleem Maniyarkode, NS Viswanathan, AK Sivadasan, P Sivasankaran, PS Santhosh, Muhammad Kutty Maniyarkode, Radhabhadran എന്നിവർ സംസാരിച്ചു. കരിയന്നൂർ യുവന്റസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കരിയന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് M Balaji ഉദ്ഘാടനം ചെയ്തു. PB Thahir അധ്യക്ഷനായി. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് KK Satheesan, Kandanassery ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് വേണു, മുൻ പഞ്ചായത്ത് അംഗം PA Mustafa, club president Ashraf, KB Saleesh, Nandan Paliyath എന്നിവർ സംസാരിച്ചു. പ്രദേശത്തെ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 200ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ക്ലബ്ബ് ഭാരവാഹികളായ സൈഫുദ്ദീൻ, ആരിഫ്, ഭരതൻ, അലി, നൌഷാദ്, സമദ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് CCTV.
നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേളയ്ക്കു ശേഷം.
ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. കർഷക തൊഴിലാളി യൂണിയൻ മുതിർന്ന നേതാവായിരുന്ന CK കുമാരന്റെ 7ാം ചരമവാർഷിക ദിനം KSKTU area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. രാവിലെ യൂണിറ്റ് വില്ലേജ് തലങ്ങളിൽ പതാക ഉയർത്തി. മുതുവട്ടൂർ CK Kumaran സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സദസ്സ് ഗുരുവായൂർ നഗരസഭാ ചെയർമാനും CPIM ജില്ലാ കമ്മിറ്റി അംഗവുമായ M Krishnadas ഉദ്ഘാടനം ചെയ്തു. V Vidyadharan അധ്യക്ഷത വഹിച്ചു. CPIM area secretary TT Sivadas അനുസ്മരണ പ്രഭാഷണം നടത്തി. Shiny Shaji, KA Unnikrishnan, MA Ammini, Bushara Latheef, PS Ashokan എന്നിവർ സംസാരിച്ചു. നവമാധ്യമ കാഴ്ച.
പണ്ടുകാലത്ത് തീപ്പെട്ടിയും മറ്റും വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് തീ കത്തിച്ചിരുന്നതെന്ന് അറിയാത്ത ആളുകളുമുണ്ടാകാം. തീ കത്തിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ഇന്നത്തെ നവമാധ്യമ കാഴ്ചയിൽ. തീപ്പെട്ടി പ്രചാരത്തിൽ വന്നതിന് ശേഷം ആളുകൾ കൈയൊഴിഞ്ഞുവെങ്കിലും അപൂർവമായി ചില വീടുകളിൽ ഇപ്പോഴും കാണാം. അരിയന്നൂരിൽ നിന്നും മാധവൻ നൽകിയ ദൃശ്യം. ചരമം. ഞമനങ്ങാട് ചക്കിത്തറ തണ്ടയങ്കാട്ടിൽ പരേതനായ വാസു ഭാര്യ മാധവി നിര്യാതയായി. 78 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മണി, രാജു, അംബിക എന്നിവർ മക്കളാണ്. പുന്നയൂർക്കുളം കരുവാട്ട് പരേതനായ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ സഹധർമ്മിണിയും പുന്നയൂർക്കുളം ആർട്ട് ഗാലറി ആർട്ടിസ്റ്റ് ഗിരീശൻ ഭട്ടതിരിപ്പാടിന്റെ അമ്മയുമായ കുറ്റിശ്ര മകൾ ശ്രീദേവി അന്തർജനം നിര്യാതയായി. 83 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ഭവാനി, ഭാമിനി എന്നിവർ മറ്റു മക്കളാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.